ചേട്ടാ, ദേശീയപതാക ഇരിപ്പുണ്ടോ?
ആഹാ, പതാക ഉയർത്താൻ പോവാണോ?
ഓ അല്ലെന്നേ, കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരെണ്ണം.
കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ? ചെറുത് പോരെ? തരാം.
ഇത് മതിയോ? കാണിച്ചേ. ആ ചേട്ടാ, വലിപ്പമൊക്കെ ഇത് മതി. വേറെ കളറുണ്ടോ ചേട്ടാ? എല്ലാവരും ഇതാ കൊണ്ടുവരുന്നത്.
നീ അതിങ്ങനെ തന്നേ.
ഇല്ല ചേട്ടാ.
നീ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്തുണ്ടായവനല്ലേ? എന്നിട്ട് നിനക്ക് എന്നെക്കുറിച്ച് അറിയത്തില്ലടാ. ഇതാണ് നമ്മുടെ ദേശീയ പതാക. ഇത് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. നീ ഇതിന്റെ കളറിന്റെ കാര്യം ചോദിച്ചില്ലേ? മുകളിൽ കാണുന്ന കുങ്കുമം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ത്യാഗത്തെയും ധീരതയും സൂചിപ്പിക്കുന്നതാണ്. നടുക്ക് കാണുന്ന വെള്ള, അത് സത്യവും സമാധാനവുമാണ്. ഈ കാണുന്ന പച്ചയുണ്ടല്ലോ, ഇത് സമ്പൽ സമൃദ്ധിയും സംസ്കാരത്തെയും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചുമ്മാതല്ലേ ഈ നിറമൊക്കെ കൊടുത്തിരിക്കുന്നത്. നടുക്ക് കണ്ടോ ഒരു അശോക ചക്രം, 24 ആരക്കാലുണ്ട്. ഇതാണ് നമ്മുടെ ദേശീയ പതാക. ഇതിനെ എവിടെ കണ്ടാലും ബഹുമാനിക്കണം, നെഞ്ചോട് ചേർക്കണം. ഒരു കാര്യം ചെയ്യ്, ഈ സ്വാതന്ത്ര്യദിനത്തിന് കൊച്ചിന് എന്റെ വക ഈ കൊടി ഫ്രീ. എന്നിട്ടേ കടയും കടക്കാരന്റെ സ്വാതന്ത്ര്യദിനാശംസകളോടെ മോളെ അറിയിച്ചേരെ.